ചത്തുപോയിട്ട് പോലും നാലാളെ കൊണ്ട് നല്ലത് പറയിക്കാൻ കഴിയാത്ത ഒരു വക്കീല്.
അത് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്, നിങ്ങളതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച് പോകാത്തത് കൊണ്ടാണ്.
നമുക്ക് അല്ല ഈ
സാധാരണ പെൺകുട്ടി എന്തിന് ഒറ്റയ്ക്കൊരു കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്തു? നിങ്ങൾ ഇതൊക്കെ ചോദിക്കുമ്പോൾ ഇതൊക്കെ ചോദിക്കണം.
സാർ, അത് ഒരു പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ലേ
അതൊന്നും നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ഭാഗം സത്യമാക്കാൻ വേണ്ടിയിട്ടാണ്.
സാർ? സാർ സാർ കേൾക്കൂ സാർ,
ഇയാളുടെ വർത്തമാനം കേട്ടിട്ടുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുകയാണെങ്കിൽ നല്ല ഒന്നാം തരം പരനാറിയുന്നോ നല്ല തന്തയ്ക്ക് പറക്കാതെ പോയി ഒരുത്തുന്നോ എന്നൊക്കെ പറയാം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ചത്തുപോയില്ലേ.
കേൾക്കൂ. ഒരിക്കലും ഇപ്പൊ ആ പെൺകുട്ടി സ്ഥിരം ആ കുട്ടിക്ക് ഒരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ല. ആ കുട്ടിയുടെ ഫാമിലിയിൽ പോലും ഒരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ല.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറയണം ഞാൻ കേസ് ഏറ്റെടുക്കാൻ പാടില്ല, വക്കീൽ പണിയും ഉപേക്ഷിച്ച് പോകണമെന്നാണോ?
അങ്ങനെയല്ല, ഒരിക്കലും പറയുന്നില്ല സാർ.
പിന്നെ എന്തുകൊണ്ട് പറയുന്നു എന്നെ പ്രതി സമീപിച്ചു, ഞാൻ പ്രതിക്ക് വേണ്ടി പ്രതിക്ക് ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
സാർ ഏറ്റെടുക്കുന്ന സാർ, പ്രതി എന്ന് പറയുന്ന ഇയാൾ ആരാണെന്ന് സാർ നോക്കൂ
നിങ്ങളൊരു ഇൻ്റർവ്യൂ എന്നെ എടുക്കാൻ വന്നിട്ട് പ്രതിയുടെ വീട്ടിൽ കിടന്നുറങ്ങുന്ന ആളായിരുന്നോ നിങ്ങൾ എന്ന് ചോദിക്കുന്നതിൽ ഒരർത്ഥവുമില്ല.
സാർ. അതെ, ഒരിക്കലും അങ്ങനെയല്ലല്ലോ സാർ ചോദിച്ചത് ഞാൻ.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അടുത്തേക്ക് ഒരു പ്രതി എത്ര വലിയ കുറ്റവാളിയാണെങ്കിലും അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചോ അവൻ്റെ പശ്ചാത്തലം അന്വേഷിച്ചോ ഞാൻ പോകില്ല. എനിക്കെൻ്റെ ഫീസ് തന്നാൽ അവൻ ചെയ്ത കുറ്റത്തിൽ അവനെ രക്ഷിക്കാൻ ഞാൻ ശ്രമിക്കും.
ഇയാളെങ്ങാനും സുപ്രീം കോർട്ട് ജഡ്ജി ആയുള്ള ഒരു അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇതാ പറയണത്, ജീവിച്ചിരിക്കുന്ന കാലത്ത് നാലു പേർക്ക് നല്ലതെങ്കിലും ചെയ്തിട്ട് വേണം പോകാനെന്ന്. അങ്ങനെ പോയാ നല്ലത് പറയും, അല്ലെങ്കിലോ ചത്താലും സ്വസ്ഥത ഉണ്ടാവില്ല.